Pathanamthitta Madathumchalil ലൈഫ് പദ്ധതിയിൽ നിർമ്മിച്ച വീട് Kerala Bank ജപ്തി ചെയ്തു. മുൻ ഭൂ ഉടമ എടുത്ത വായ്പയിലാണ് നിയമവിരുദ്ധമായി ജപ്തി നടത്തിയതെന്ന് വീട്ടുകാർ. ബാങ്കുമായി യാതൊരു വായ്പ ഇടപാടും ഇല്ല എന്നും ആധാരം ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളും കൈവശമുണ്ടെന്നും വീട്ടുകാർ പറയുന്നു.
മടത്തഞ്ചാലിലുള്ള ജിഷയുടെ വീടാണിത്. രണ്ടായിരത്തി ഇരുപതിൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടിന്റെ നിർമ്മാണം ആരംഭിച്ചു. ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് സംശയത്തിന് ഇടവരുത്താത്ത വിധം കൈവശാവകാശ സർട്ടിഫിക്കറ്റും ബാധ്യതാ സർട്ടിഫിക്കറ്റും ഉൾപ്പെടെ ഇവരുടെ പക്കലുണ്ടെന്നിരിക്കെ Kerala Bank ചാലാപ്പള്ളി ശാഖയിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥർ ഇന്ന് ഇവരുടെ വീട് ജപ്തി ചെയ്തു. മുൻ ഭൂവുടമ വിജയൻ ബാങ്കിൽ നിന്നെടുത്ത വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയതിനാലാണ് ജപ്തിയെന്ന് ബാങ്കിന്റെ വിശദീകരണം. എന്നാൽ വസ്തു വാങ്ങിയപ്പോൾ ലോൺ ഉണ്ടായിരുന്ന വിവരം അറിഞ്ഞില്ലായിരുന്നുവെന്ന് നിലവിലെ വീട്ടുകാർ പറയുന്നു.
ഇരുപത്തയ്യായിരം രൂപ സെൻറ്റിന് കൊടുത്തു, മൂന്ന് സെൻറ്റ് സ്ഥലത്തിന് രണ്ട്.
അതിന്റെ എല്ലാ പ്രമാണങ്ങളുമാണ് ഉള്ളത്.
അതെ, എല്ലാം ഉണ്ട്. ലൈഫിൻ്റെ സകല നമുക്ക് non possession, non attachment, ration card, life certificate, സ്ഥിരതാമസം, എല്ലാം എല്ലാ രേഖകളും സമർപ്പിച്ചാൽ നമുക്ക് ലൈഫിൻ്റെ വീട് കിട്ടിയത്.
നിങ്ങൾക്കില്ല.
ബാങ്കുമായിട്ട് ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ല. ഞങ്ങൾ ബാങ്കിൽ നിന്നൊട്ട് ലോൺ എടുത്തിട്ടുമില്ല. ഒരു രൂപ പോലും എടുക്കാനായിട്ട് പോലും അവിടെ സമീപിച്ചിട്ടുമില്ല.
സംഭവം അറിഞ്ഞെത്തിയ പൊതുപ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് പൂട്ടുപൊളിച്ച് വീട്ടുകാരെ അകത്ത് കയറ്റി.
ഞങ്ങൾ ഇവിടെ വന്ന് അവരുടെ രേഖകൾ പരിശോധിക്കുമ്പോൾ പൂർണ്ണമായി ഇവരുടെ കൈവശത്തിൽ ഉള്ള സ്ഥലമാണ്. പതിനഞ്ച് വർഷത്തെ ബാധ്യതാ സർട്ടിഫിക്കറ്റ് അവരുടെ കയ്യിലുണ്ട്. ഒറിജിനൽ ആധാരം അവരുടെ കയ്യിലുണ്ട്. തികച്ചും അന്യായമായ കാര്യമാണ് ബാങ്കിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഈ ഈ രാജ്യത്ത്, ഈ നാട്ടിൽ, കേരളത്തിൽ ജപ്തി ഇല്ല എന്ന് പ്രഖ്യാപിച്ച ഒരു മുഖ്യമന്ത്രി ഉള്ള നമ്മുടെ നാട്ടിലാണ് Kerala Bank, സർക്കാരിൻ്റെ സ്വന്തം ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ അന്യായമായൊരു നടപടി ഉണ്ടായിട്ടുള്ളത്. അതിനെതിരെയാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഈ പൂട്ട് പൊളിച്ചിട്ടുള്ളത്.
സംഭവത്തിൽ മുൻ ഉടമയ്ക്കെതിരെ പെരുമ്പട്ടി പോലീസിൽ പരാതി നൽകാനൊരുങ്ങുകയാണ് വീട്ടുകാർ. ജനം, Pathanamthitta.